Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. മുട്ടത്ത് ശ്രീ ദുർഗാദേവി ഭദ്രകാളി ക്ഷേത്രത്തിലെ കാർത്തിക തിരുവുത്സവവും പൊങ്കാല സമർപ്പണവും ഭക്തി പുരസ്സരം നടന്നു.
ഉത്സവത്തോടനുബന്ധിച്ച് രാവിലെ പൊങ്കാല സമർപ്പണം നടന്നു. തുടർന്ന് ക്ഷേത്രതന്ത്രി കുഴിക്കാട്ടില്ലത്ത് സുബ്രഹ്മണ്യൻ നാരായണൻ ഭട്ടതിരിയുടെ നേതൃത്വത്തിൽ രാവിലെ കലശപൂജ, കളഭാഭിഷേകം എന്നിവ ക്ഷേത്രത്തിൽ നടന്നു. വൈകിട്ട് മൂന്ന് മുപ്പതിന് ക്ഷേത്രത്തിൽ നിന്നും കുളനട ഭഗവതി ക്ഷേത്രത്തിലേക്ക് മഹാഘോഷയാത്രയും തുടർന്ന് തിരിച്ചെഴുന്നള്ളിപ്പും ശേഷം ദീപാരാധനയും ദീപക്കാഴ്ചയും കരിമരുന്ന് പ്രയോഗവും നടന്നു. ഒൻപത് മണിക്ക് നടയടപ്പും മഹാ ആരതിക്കും ശേഷം രാത്രി ഒൻപത് മുപ്പത് മുതൽ ഗാനസന്ധ്യയും ക്ഷേത്രത്തിൽ നടന്നു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.